الله أكبر الله أكبر لا.
അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർക്ക് ഒരുപാട് ആളുകൾ ഈ മഹത്തായ നൽകുന്ന സുന്നി മഹല്ല് ഫെഡറേഷന്റെ, എസ് വൈ എസിന്റെ, എസ് കെ എസ് എസ് എഫിന്റെ ആക്കപ്പെട്ട അസ്ഗർ അലി ഫൈസിയെ പിന്നെ ദാറുന്നജാത്തിൽ എങ്ങനെയാ കൊണ്ടുവന്ന് ഉദ്ഘാടനം ചെയ്യിപ്പിക്കണമെന്നാ ചോദിച്ചത്. ഇവിടുത്തെ മുഫത്തിനീങ്ങൾ പറഞ്ഞാൽ ന്യായം എന്താ പറയുക? ജാമിയാനൂരിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട അസ്ഖർ അലി ഫൈസി ദാറുന്നജാത്തിൽ എങ്ങനെ ഉദ്ഘാടനം ചെയ്യാം, എങ്ങനെ ഉദ്ഘാടനം ചെയ്യാന്ന് ഇപ്പൊ കാണിച്ചു തരാം. മാത്രമല്ല, ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, അസ്ഗർ അലി ഫൈസി എന്ന് പറഞ്ഞാൽ കേന്ദ്ര മുഷാവറാങ്ങാണ്. നമ്മൾ വിശ്വസിക്കുന്ന ഈ മഹിതമായ പ്രസ്ഥാനത്തിന്റെ നെടുന്തൂണുകളാകുന്ന നാൽപ്പതംഗ സഭയാണ് സമസ്ത മുഷാവറ എന്ന് പറയുന്നത്. ആ സമസ്ത മുഷാവറയിൽ ഒരംഗമാണ് അസ്ഗർ അലി ഫൈസി. മാത്രമല്ല, അദ്ദേഹം ജാമിയാനൂരിയയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടതിന് ശേഷം സമസ്ത മുഷാവറ എടുത്ത തീരുമാനം എന്താ? അദ്ദേഹത്തിനെ മാറ്റി നിർത്തിയത് പുനഃപരിശോധിക്കണമെന്ന് ഐക്യകണ്ഠേന സമസ്ത മുഷാവറ അവിടെ തീരുമാനമെടുത്തിട്ടില്ലേ? അപ്പൊ സമസ്തയിൽ നിന്ന് മാറ്റി നിർത്തപ്പെടാത്ത കാലത്തോളം, എന്നാ സമസ്തയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട ആളുകളെ സമസ്തയുടെ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ കയറ്റിയിരുത്തിക്കൊണ്ട് അവർക്ക് പൂമാലണിഞ്ഞ ആളുകളാണ് എവിടെയുണ്ടായിരുന്നത്? അപ്പൊ അതുകൊണ്ട് ആ വീരവാദം ഇവിടെ മുഴക്കിയിട്ട് സമസ്തക്ക് കോട്ടം തട്ടുന്ന പ്രവർത്തനങ്ങൾ
നിങ്ങൾക്കൊക്കെ അറിയുന്നത് പോലെ ഒരുപാട് തടയലുകളും ഒരു കയാല് കൈകാല് വെട്ടലുകളൊക്കെ ഉണ്ടായിട്ട് പോലും അതിനൊക്കെ അതിജയിച്ചുകൊണ്ട് അൽഹംദുലില്ലാ നമ്മുടെ പ്രവർത്തകന്മാർ ഒന്നരിൽ ഒന്നരായ, നമുക്കൊക്കെ അറിയാം, ഈ സ്ഥാപനത്തിൻ്റെ ശില്പിയാകുന്ന കേരള ജനങ്ങൾക്ക് ദിശാബോധം നൽകി തൻ്റെ പുരുഷായുസ് മുഴുവനും സുന്നത്ത് ജമാഅത്തിൻ്റെ സമസ്തയുടെ പ്രവർത്തനത്തിന് വേണ്ടി ചെലവഴിച്ച വന്ദ്യരായ വന്ദ്യരിൽ വന്ദ്യരായ കെ ടി ഉസ്താദ് നവറല്ലാഹു മർക്കദഹു ആമീൻ. മഹാനവറുകളുടെ ശിക്ഷണത്തിൽ വളർന്നതായ ഒന്നരായ വാക്കോട് ഉസ്താദ്, നമ്മളൊക്കെ സംബന്ധിച്ചിടത്തോളം കെ ടി ഉസ്താദിൻ്റെ കാലശേഷം ഈ കരുവാരകുണ്ടുകാർക്കിനി ആര് എന്ന് പറയുമ്പോൾ ഒരേ ഒരു ഉത്തരം മാത്രമേ നമുക്ക് നൽകാനുണ്ടായിരുന്നുള്ളൂ. ആ അർഹതക്കുള്ള അംഗീകാരം ഉസ്താദിൻ്റെ പിൻഗാമി എന്നുള്ള നിലക്ക് വന്ദ്യനായ ഉസ്താദിലേക്ക് ആവശ്യപ്പെടാതെ ആഗ്രഹിക്കാതെ വന്നു ചേർന്നപ്പോൾ ഇന്ന് അദ്ദേഹത്തിൻ്റെ വന്ദ്യനായ ഉസ്താദിൻ്റെ ശിഷ്യഗണങ്ങളും അതുപോലെ കരുവാരകുണ്ടിലുള്ള ഈ നാട്ടുകാരിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം വരുന്ന ആളുകളുമാണ് ആ സന്തോഷത്തിൽ പങ്കാളികളാകുന്നത്.
അത് ഒരുമിച്ച് കൊണ്ടൊരു സന്തോഷമാക്കി തീർക്കണമെന്ന് karuvarakundu പഞ്ചായത്ത് സമസ്ത കോർഡിനേഷൻ കമ്മിറ്റി തീരുമാനിച്ചതനുസരിച്ചാണ് സമസ്തയുടെ നൂറാം വാർഷികം അടുത്ത വർഷം ഫെബ്രുവരിയിൽ കാസർഗോഡ് വെച്ചുകൊണ്ട് നമ്മൾ ആഘോഷിക്കാൻ പോവുകയാണ്.
ഇങ്ങനെ.
ഒരു വർഷം നീണ്ടു നിൽക്കുന്ന കർമ്മ പദ്ധതികളാണ് നമ്മുടെ നേതാക്കന്മാർ നമ്മുടെ മുമ്പിലേക്ക് അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ സമസ്തയുടെ നൂറാമത്തെ വാർഷികത്തിന്റെ ആഘോഷവും ഇതിന്റെ പരിപാടിയായിക്കൊണ്ട് ഇൻഷാ അല്ലാഹ് നമ്മൾ നടത്തണമെന്ന് തീരുമാനിച്ചതാണ്. അങ്ങനെ വന്നിരിൽ വന്നിരായ വാക്കോട് ഉസ്താദ്, അതുപോലെ തന്നെ കൊടുക്ക അബ്ദുറഹ്മാൻ ഉസ്താദ്, അതുപോലെ ഒ എം എസ് തങ്ങളടക്കമുള്ള ആളുകളെ ആദരിക്കുന്നതോടൊപ്പം തന്നെ നൂറ് വർഷം പൂർത്തിയാക്കുന്ന തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ രൂപീകൃതമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന മഹിതമായ നമ്മുടെ മാതൃസംഘടനയുടെ നൂറാമത്തെ വാർഷിക